ഊട്ടിയിലെ തണുപ്പിൽ പൊതിഞ്ഞു നിൽക്കുന്ന കുണൂരിലെ മനോഹരമായ ഒരു റിസോർട്ട് പോലുള്ള വീട്. അത് കഴിഞ്ഞ ദിവസം അതീവ സുന്ദരിയായും അത്യാഡംബരമായും പൂക്കളാൽ നിറഞ്ഞിരുന്നു. ആ വീടിന്റെ ഉടമയായ നടി ശരണ്യയുടെ മകൾ Chandini യുടെ വിവാഹമായിരുന്നു കഴിഞ്ഞ ദിവസം. ഒരു മലയാളി പെണ്ണായിട്ടാണ് Chandini വിവാഹവേഷത്തിൽ എത്തിയത്. മുണ്ടും നേര്യതുമുടുത്ത് കഴുത്തിൽ കാശിമാലകളിട്ട് ജിമുക്കക്കമ്മലും മുടിയിൽ മുല്ലപ്പൂവുമെല്ലാം ചൂടി ഒരു ആലപ്പുഴക്കാരി തനിനാടൻ പെൺകുട്ടിയായാണ് Chandini കല്യാണ പെണ്ണായി ഒരുങ്ങിയെത്തിയത്. അതേസമയം കഴുത്തിലണിഞ്ഞ മാലകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രദ്ധ നേടിയത് ആ വലിയ രത്നമാല തന്നെയായിരുന്നു. തൂവെള്ളക്കല്ലുകൾ നിറയെ പതിച്ച ആ മാല വിദേശത്ത് നിന്നുമാണ് Chandini ക്ക് ലഭിച്ചത്. ഡോക്ടറായി വിദേശത്ത് ജോലി ചെയ്യുന്ന Chandini യുടെ വരൻ ഡോൺ വിദേശിയാണ്. അവിടെ വച്ചുണ്ടായ പരിചയവും പ്രണയവുമാണ് ഈ വിവാഹത്തിലേക്ക് എത്തിയത്. തുടർന്ന് വിവാഹ സമ്മാനമായി ഡോൺ സമ്മാനിച്ചതാണ് ഈ രത്നമാല. കോടികൾ വില വരുന്ന ഈ മാല അതിന്റെ വിലയേക്കാൾ ഡോൺ നൽകിയ ആദ്യ വിവാഹ സമ്മാനമെന്ന രീതിയിൽ താലികെട്ടവെ കഴുത്തിലണിയാൻ തീരുമാനിക്കുകയായിരുന്നു Chandini. സാധാരണ സ്വർണ്ണാഭരണങ്ങളോ വജ്രാഭരണങ്ങളോ ഏതെങ്കിലും ഒന്നായിരിക്കും വിവാഹത്തിന് ധരിക്കുക. എന്നാൽ മലയാളി വധുവായി ഒരുങ്ങുക എന്ന തന്റെ ആഗ്രഹവും വജ്രമാലയ്ക്ക് താൻ നൽകുന്ന പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് രണ്ടും ഒരുമിച്ചിടുകയായിരുന്നു Chandini.